ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ബേസ് ഗസ, ബേസ് ഗസെ, ബേത്ത് ഗട്സെ. ബേത്ത് എന്ന് ഹീബ്രുവിൽ, അത് സുറിയാനിലാകുമ്പോൾ ബേസ് എന്നാകും. ഗട്സെ എന്നുള്ളത് ട്രഷർ, നിധി. ബേത്ത് എന്ന് പറഞ്ഞാൽ വീട്, ഭവനം, ഗൃഹം. അപ്പോൾ നിധിയുടെ വീട്, നിക്ഷേപത്തിൻ്റെ ഗൃഹം എന്നൊക്കെ ആക്ഷരികം. നിക്ഷേപാലയം എന്ന് പറയും. കാസയും പീലാസയും ഒരുക്കുന്ന സ്ഥലമാണത്. മധുബഹയുടെ തെക്കേ ഭിത്തിയും വടക്കേ ഭിത്തിയിലും സജ്ജമാക്കുന്ന ഇടമാണത്. ആർച്ച് ഡീക്കനായ അച്ഛനോ ശംശാനന്മാരോ ഡീക്കന്മാരോ കാറോസുസയുടെ സമയത്ത് കാസയിൽ വീഞ്ഞും വെള്ളം ഒഴിച്ച് തയ്യാറാക്കുന്നതും പീലാസയിൽ ഓസ്തി നിക്ഷേപിക്കുന്നതും ഈ ബെസ്ഗസെ എന്നറിയപ്പെടുന്ന നിക്ഷേപാലയത്തിൽ വെച്ചാണ്. എന്നിട്ട് കാറസുസയുടെ സമയത്ത് അത് സജ്ജീകരിച്ച് കഴിഞ്ഞിട്ട് ഓനിസദ് റാസെ, ദിവ്യരഹസ്യ ഗീതം ഓനിസദ് റാസെ പാടുമ്പോൾ ഈ സജ്ജമാക്കപ്പെട്ട കാസിയും പിലാസിയും അൾത്താരയിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുവരികയും സമർപ്പിക്കുകയും ചെയ്യുന്നു. 1955 തന്നെ സുറിയാനി കത്തോലിക്ക പള്ളികളിൽ ബെസ്ഗസ വേണമെന്ന് വത്തിക്കാനിൽ നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. പിന്നീട് ആ നിർദ്ദേശം ആവർത്തിക്കപ്പെട്ടു. 1959 റോമായിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയ ഖൂദാശ, ഓർദോ സെലബ്രാസിയോനിസ് ഖൂദാശ, എക്ലേസിയ സീറോ മലബാറൻസിസ്, സീറോ മലബാർ സഭയുടെ കൂദാശ അല്ലെങ്കിൽ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ 1959 റോമായിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയതാണ്. ഇതിൽ നാലാമത്തെ കാര്യം, നാലാമത്തെ അല്ല മൂന്നാമത്തത്, നാലാമത്തെ പേജ്. മധുബക്കയുടെ വടക്ക് വശത്ത് ഒന്നാമത്തെ ബെസ്ഗസായോ ഗസോ ഫൈലാസിയും എന്നാണ് ഉപയോഗിക്കുന്ന വാക്ക്. അതിന് പകരം ഒരു മേശയോ സ്ഥാപിച്ചിരിക്കുന്നു. അതിന് മുകളിൽ പീലാസിയും കൂതാശ ചെയ്യേണ്ട അപ്പവും വെക്കുന്നു. തെക്ക് വശത്ത് വേറൊരു ബെസ്ഗസയോ അതിന് പകരം ഒരു മേശയോ വെച്ചിരിക്കണം. അതിന്മേൽ കാസയും വീഞ്ഞും വെള്ളവും ഉള്ള പാത്രങ്ങളും വെച്ചിരിക്കുന്നു. വടക്ക് വശത്തെ ബെസ്ഗസായിൽ കൈ കഴുകാനുള്ള വെള്ളവും കൈ തൂവാലയും വെച്ചിരിക്കണം. 1955 നിർദ്ദേശം നൽകി. 1959 ഇത് റോമിൽ നിന്ന് അച്ചടിച്ച് നൽകിയതാണ്. ഖുദാശ എന്നാണ് പറയുന്നത്. ഓർദോ സെലബ്രാസിയോനിസ്, ആഘോഷങ്ങളുടെ ക്രമം സീറോ മലബാർ സഭയിൽ, സുറിയാനി കത്തോലിക്ക സഭയിൽ. ഇത് 1959 എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചത് 1964-ലാണ്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നൽകപ്പെട്ടതാണ്. എന്നിട്ടും നമ്മുടെ പല പള്ളികളിലും ഇതായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇക്കാര്യം 1983-ല് വത്തിക്കാൻ വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു, ഒബ്സർവേഷൻ എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്റിൽ. ലത്തീൻ സഭയിലും ഇതിൻ്റെ ഒരു പ്രതിഫലനം കാണാം. ബലിവസ്തുക്കൾ തയ്യാറാക്കുന്നത് ബലിപീഠത്തിൽ വെച്ചാണെങ്കിലും വചന ശുശ്രൂഷ കഴിഞ്ഞേ അവ അൾത്താരയിലേക്ക് കൊണ്ടുവരൂ. അൾത്താര കുട്ടികളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ കൊണ്ടുവരുന്നത് വചന ശുശ്രൂഷ കഴിഞ്ഞിട്ടാണ് കാസിയും ബിലാസിയും എല്ലാം അൾത്താരയിലേക്ക് കൊണ്ടുവരികയുള്ളൂ. എന്ന് വെച്ചാൽ അതുവരെ സൂക്ഷിക്കുന്നത്, വെച്ചിരിക്കുന്നത് മറ്റൊരു മേശയിലാണ്. അപ്പോൾ ലത്തീൻ സഭയിൽ പോലും ഈ വേറൊരു മേശയിലാണ് ഈ നിക്ഷേപങ്ങൾ, ദിവ്യരഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത്, അൾത്താരയിലേക്ക് കൊണ്ടുവരികയാണ്. അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവശാസ്ത്രമുള്ള സുറിയാനി കത്തോലിക്ക സഭയിൽ തീർച്ചയായിട്ടും ബെസ്ഗസെ വേണം. ബലിവസ്തുക്കൾ മറ്റൊരു ബെസ്കസയിൽ ഒരുക്കുന്നതിനും പ്രദക്ഷിണമായി അൾത്താരയിലേക്ക് കൊണ്ടുവരുന്നതിനും ദൈവശാസ്ത്രവും പ്രതീകാത്മകതയുമുണ്ട്. അന്ത്യവിരുന്നിന്റെ വേദിയിൽ നിന്ന് കാൽവരിലെ കുരിശിലേക്കുള്ള ക്രിസ്തുവിന്റെ യാത്രയും കബറടക്കത്തിലേക്കുള്ള എടുക്കപ്പെടലും പ്രകാശിപ്പിക്കുകയാണ് ഇതിലൂടെ. ബലിവസ്തുക്കൾ മറ്റൊരു ബെസ്കസയിൽ ഒരുക്കുന്നതിനും പ്രദക്ഷിണമായി അൾത്താരയിലേക്ക് കൊണ്ടുവരുന്നതിനും ദൈവശാസ്ത്രമുണ്ട്, പ്രതീകാത്മകതയുണ്ട്. അന്ത്യവിരുന്നിന്റെ വേദിയിൽ നിന്ന്, അന്ത്യത്താഴ വിരുന്നിൽ നിന്ന്, ആ ഊട്ടുമുറിയിൽ നിന്ന് കാൽവരിലെ കുരിശിലേക്കുള്ള ക്രിസ്തുവിന്റെ യാത്രയും കബറിടത്തിലേക്ക് എടുക്കപ്പെടലും അത് രണ്ടും പ്രകാശിപ്പിക്കുകയാണ് ഈ ദിവ്യരഹസ്യങ്ങൾ ബേസ്കസായിൽ നിന്ന് അൾത്താരയിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുവരുമ്പോൾ. അത് ഒരുക്കേണ്ട സമയവും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. കാറോസൂസയുടെ സമയത്താണ് ആർച്ച് ഡീക്കനോ അല്ലെങ്കിൽ സഹകാർമ്മികരോ അല്ലെങ്കിൽ ശംശാനമാർന്ന് പറഞ്ഞ ഡീക്കന്മാരോ അത് സജ്ജമാക്കുന്നു. ഓനിസാദ് റാസയുടെ ദിവ്യരഹസ്യ ഗീതങ്ങളുടെ സമയത്ത് അവ പ്രദക്ഷിണമായി കൊണ്ടുവന്ന് ബലിപീഠത്തിൽ സമർപ്പിക്കുന്നു അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുന്നു. അപ്പോൾ ഈ ലത്തീൻ സഭയിൽ പോലും അതിൻ്റെ ഒരു ഷാഡോ, ഒരു നിഴൽ പോലെ അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ അൾത്താരയിലല്ല അതെല്ലാം കൂടി കൊണ്ടുവയ്ക്കുന്നത്, മറിച്ച് മറ്റൊരു മേശയിൽ നിന്നും കൊണ്ടുവരികയാണ്. സുറിയാനി കത്തോലിക്ക സഭയിൽ അതിന് വളരെ ആഘോഷപൂർവമായ ഒരു രീതിയുണ്ട്. അത് അതിൻ്റെ അന്തസ്സിൽ ചെയ്യുമ്പോഴാണ് ആ പോക്കും വരവും കൊണ്ടുവരവും എല്ലാം ഇതൊന്ന് പറഞ്ഞു കൊടുത്ത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് പറഞ്ഞു കൊടുത്താൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത് ആഞ്ഞ് പ്രവേശിക്കുകയും മനസ്സിൽ രൂപപ്പെടുകയും അവർ ഓരോ പ്രാവശ്യം വരുമ്പോഴിത് കാണുമ്പോഴൊക്കെ കുട്ടികൾ ചോദിക്കും, എന്താ അച്ഛൻ അങ്ങോട്ട് പോയേ, എന്താ ഇങ്ങോട്ട് പോയേ? അപ്പം മുതിർന്നവർക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയും. നിങ്ങൾ ഈ വീഡിയോയും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ഇതിൻ്റെ ദൈവശാസ്ത്രം എല്ലാവരും ഒന്ന് അറിയിക്കണം, പഠിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.